എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഹലോ പറ.
ഞാൻ നാട്ടിൽ വന്നതിന് ശേഷം എവിടെ വീട്ടിൽ പോയില്ല.
എന്റെ വീട്ടിൽ പോയില്ല, ബാക്കി എല്ലായിടത്തും പോയി.
ബാക്കി എവിടെ പോയി? എങ്ങും പോയില്ല. നാട്ടിൽ വന്നിട്ട് വീട്ടിൽ തന്നെ ആയിരുന്നു.
സമയമില്ല.
സമയമില്ലാത്ത പണിയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ പിന്നെ അതൊക്കെ അങ്ങ് തീർത്ത് തീർത്തില്ല, അതൊക്കെ ഇത് ഇതാക്കി തുടങ്ങിയിട്ടിരിക്കുകയാണ്.
തുടങ്ങി.
അങ്ങനെ അങ്ങോട്ട് പോകാൻ പറ്റിയില്ല. പിന്നെ ഇന്ന് സമയം കിട്ടി അങ്ങനെ ഇറങ്ങിയതാണ്. അങ്ങനെ അങ്ങോട്ട് പൊക്കോണ്ടിരിക്കുകയാണ്. നമ്മുടെ സ്ഥലം എന്ന് പറഞ്ഞാൽ പനവൂരാണ്. പനവൂർ ആറ്റമ്പുറമാണ്. എവിടെ വീടെന്ന് പറഞ്ഞാൽ
കൊച്ചു പാലോടാണ് അല്ലേ?
ചെമ്പഴന്തി, ചെമ്പഴന്തി ചേങ്കോട്ട് പോണം. ചേങ്കോട്ട് പോണതാണ് ശ്രീകാര്യം പോണ റൂട്ടില് അവിടെയാണ്. അങ്ങനെ അങ്ങോട്ട് പോയിക്കോണ്ടിരിക്കുന്നത്. നമ്മളിപ്പം കന്യാകുളങ്ങര, കന്യാകുളങ്ങര ചീരാണിക്കര അല്ലേ?
ചീരാണിക്കര.
ചീരാണിക്കര എത്തി. അവര് പിന്നെ വന്ന് ഇന്ന് മഴയില്ല.
പറയൂ.
ഹായ്.
ഇന്നലെ ഇന്നൊന്നും വലിയ മഴയില്ലായിരുന്നു. വന്ന് ഒരു നാലഞ്ച് ദിവസം പിന്നെ മഴ തന്നെയായിരുന്നു. ഇപ്പൊ മഴ കുറഞ്ഞിരിക്കും. എന്നാലും കോളുണ്ട്. മഴ കുറഞ്ഞ് നിൽക്കുകയാണ് ഇപ്പൊ. പക്ഷെ കോളുണ്ടല്ലേ, എപ്പ വേണമെങ്കിലും പെയ്യാം.
അവളുണ്ട് പെയ്യ.
ഇപ്പൊ പുറകെ പുറകെ ഒരാളുണ്ട്. നമ്മളെ എവിടെ പോണ്ട്
എടുത്തോ എടുത്തോ.
ചേങ്കട്ടാണ്
ഏ
ആര് വീട്ടിൽ പോണ? ആര് വീട്ടില്?
അങ്ങോട്ട്.
ഉം.
ആ കൊച്ചമ്മു, കൊച്ചമ്മുവിന്റെ വീട്ടിൽ പോണം. അവളെ ഇളയതാണ് അമ്മു. അവളെ വീട്ടിൽ പോവാ,
സംസാരിച്ചോ, എന്തെങ്കിലുമൊക്കെ പറഞ്ഞോ.
അവളെ വീട്ടിൽ പോവാ. റോഡെന്ന് പറഞ്ഞാ ഭയങ്കര വളവും കാര്യങ്ങളൊക്കെ ഉള്ള റോഡാ. അത് റോഡും മോശം. അപ്പുറം വഴി അങ്ങ് പോയാൽ മതി, വെഞ്ഞാറമ്മൂട് വഴി അങ്ങ് പോകാന്നിരുന്നേ.
ഉം.
പിന്നെ വിചാരിച്ച് ഇതിലേ വരാം വിചാരിച്ചു. ഇതിലേ വന്നപ്പോ ഇതിലേ വന്നിട്ട് കുറെ നാളായി. റോഡ് മൊത്തം പോയി കിടക്കാം.
ഇവിടെ ഇവിടെ മൂന്ന് പേരുണ്ട്.
മറ്റാണെങ്കിൽ നല്ല റോഡായിരുന്നു. ആ ഇവിടെ കെനഡാ റോഡിൽ.
ഇവിടെ മൂന്ന് പേരുണ്ട്.
എവിടാ?
ആ അതാ വീട്ടിൽ കിടക്കണ രണ്ടൂന്ന് പേരെ കൂടെ എടുത്തോണ്ടാണ് വന്ന.
ആ ഇവിടെ അവള അവളെ പേരൊക്കെ പറഞ്ഞോട് ആരൊക്കെയെന്ന്.
പേര് പറ.
പക്കി.
ആ പക്കി, ടൈഗു.
ആ അതാണ് പക്കി.
ചൈഗു.
ആ മണ്ടയിലൊരു സ്കൂളുണ്ട്.
ഓ
അത് ഏത് ചീരാണിക്കര സ്കൂളാണെന്നല്ലേ?
ആ
എവിടെ മണ്ടയില്?
ഇതുകൊണ്ട് മണ്ടയിലൊരു സ്കൂൾ ഉണ്ടാ?
ആ അതാ ഇവിടെ ഒരു ആർച്ച് കാണാം.
ഞാൻ കണ്ടിട്ടില്ല.
എവിടെ?
വേണ്ട,
ആ ഇതിന്റെ മുകളിൽ.
അതല്ലേ?
ആ അതവിടെ അതിന്റെ കൂടെ അങ്ങ് കയറി
ഒരു സ്കൂളുണ്ട്.
ഇതല്ലേ?
അത് അങ്ങ് മുകളിലായിട്ട് കുന്നിന്റെ മണ്ടയിലാണ് അല്ലേ?
സ്കൂളുണ്ടോ മക്കളെ? ഉം.
ഇങ്ങോട്ട് റോഡ് കൊള്ളാം കേട്ടാ.
പിന്നെ ഹൈവേ അല്ലേ?
ഹൈവേ അല്ല, ഇതാണ് ഹൈവേ.
നമ്മളെ ഹൈവേ ഇതൊക്കെ അല്ലേ?
ആ നിങ്ങളെ നിങ്ങളെ ഹൈവേ ഇതാ. പക്ഷേ
നമ്മൾ നമ്മൾ സിറ്റിയിലുള്ളത്, നിങ്ങളാണ് ഈ ഇങ്ങനത്തെ റോട്ടിലൊക്കെ കിടക്കണ.
നിങ്ങളെ സിറ്റിയില്ലേ, നല്ല സിറ്റിയാ.
കാർ പോലും പോവാത്ത സിറ്റി.
ആ കാറ്
പറ കാറ്
കാറ് പോവും,
ബൈക്കാ.
ചുമക്കണം.
ബൈക്കും കാറും.
ആ ഇറങ്ങിയിട്ട് ചുമക്കണം കുറച്ച്.
ഒരു പട്ടിക്കുട്ടി കിടക്കണൊക്കെ
അതിപ്പോ അങ്ങനെയാണല്ലോ എല്ലായിടത്തും. സ്കൂൾ വണ്ടിയൊക്കെ.
കൈരളി സ്കൂൾ വണ്ടിയാണ്.
എം ജി എം. ഇത് നമ്മളവിടെ അതിലേ പോണ വണ്ടിയല്ലേ?
കയ്യിൽ എം ജി എം ആ പോളിടെക്നിക്ക്.
കിളിമാന്റെ കിളിമാനിൽ അവിടേക്ക് പരിപാടി വണ്ടി.
ഉം.
വെട്ടുപാറ, ഇതാണ് വെട്ടുപാറ.
വെട്ടുപാറ എത്തി. വെട്ടുപാറ.
വെട്ടുപാറ കണ്ടാ അനിയന്മാര് പഠിച്ചിട്ട് പറഞ്ഞ കണ്ടാ, അനിയന്മാരല്ല ചേട്ടന്മാര്.
ഇന്ന് അവധിയല്ലേ?
അവധിയായി.
ട്യൂഷനായിരിക്കും.
ട്യൂഷന്.
ഇത് സോളാർ വെച്ചിരിക്കണ്ട അതിന്റെ വണ്ടിയിലാ വീട്ടിനുണ്ടല്ലേ.
ആ, അതെന്തിനാണ് അങ്ങനെ വെക്കണ?
സോളാർ വയ്ക്കുന്നത് എന്തിനാണ്? സോളാർ എന്ന് പറഞ്ഞാൽ എന്താണ്? എന്റെ പൊന്നോ, സൂര്യപ്രകാശത്തിൽ കത്തുന്ന, കറണ്ടില്ല, സൂര്യപ്രകാശത്തിന്റെ ഇതുകൊണ്ട് അത് ചാർജ് ആവും. എന്നിട്ട് അതിൽ അതിൽ നമുക്ക് ലൈറ്റും ഇതൊക്കെ പ്രവർത്തിപ്പിക്കാം. അതാണ് സോളാർ.
നല്ല രസമാണല്ലേ? നല്ല നാട്.
ആ ഇവിടെ കൊള്ളാല്ലേ, ഇവിടെ നല്ല രസമുണ്ട് കാണാൻ.
ആ,
അത് തന്നെ. നമ്മൾ എവിടെ എത്തിയപ്പോ നല്ല മലയൊക്കെ കണ്ട്.
ദാ വാൽമീകം വീടല്ല, അതൊരു ആയുർവേദത്തിന്റെ ഒരു
ഇതെന്താ വീടാണോ? ഏ
സെന്റർ. ആയുർവേദ
എനിക്ക് കണ്ടിട്ട് വീടെന്നേ തോന്നുന്നുള്ളൂ.
അല്ലേ?
വീടിന്റെ അതേ ഷേപ്പ്.
ഈ ഇറക്കിറങ്ങി ചെല്ലുന്നത് കന്യാളങ്കരയാണോ? കന്യാളങ്കരയല്ല, തേക്കടിയല്ല, തേക്കടിയല്ല, ചീരാണിക്കര.
തേക്കടി, തേക്കട, തേക്കട, തേ തേ അയ്യടാ തേക്കട.
തേക്കട തേക്കട തേക്കട, ചീരാണിക്കരല്ല, തേക്കട.
ഏക്കടാ
ചീരാണിക്കരയൊക്കെ കഴിഞ്ഞ്
കഴിഞ്ഞില്ല. ഈ റോഡ് ഇറങ്ങി ചെല്ലാണ് തേക്കട.
കേറി ചെല്ലണത്, ഇറങ്ങി ചെല്ലണല്ല, റോഡ് കേറണത്. കേറി ചെന്നെത്തണാണ് തേക്കട.
ഇവിടുന്ന് ചെറുതായിട്ടല്ലേ, ഇവിടുന്ന് ചെന്ന് ഇറങ്ങുക കയറുക. ഇവിടെ നല്ല വളവില്ലേ,
ആ ആ വളവുണ്ട്, എസ് വളവ്, സുമ സുമതി വളവ്.
നല്ല റോഡല്ലേ ഇവിടെ?
നല്ല റോ ഇങ്ങോട്ട് കൊള്ളാം റോഡ്.
സുമതി വളവാ.
ആ നമുക്ക് ഒരു ദിവസം ഒരു ദിവസം സുമതി വളവിൽ പോകണം കേട്ടാ.
എന്നെ ഇത്തിരി ഫ്രണ്ട് ഇരുത്തോ, എന്നെ ഫ്രണ്ട് ഇരുത്തോ, എന്നെ ഫ്രണ്ട് ഇരുത്തോ അമ്മ.
നമ്മൾ അന്ന് ഫസ്റ്റ് ഒക്കെ ചെയ്ത് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഇനി പോകുമ്പോ ഞങ്ങളെ കൂടെ കൊണ്ടുപോവോ?
ആ രണ്ടു രണ്ടു കൊല്ലമായിരുന്നു.
നമുക്ക് സുമതി വളവിൽ പോവാമേ. എസ് വളവാണ്, എസ് വളവ്.
എസ് വളവ്. ഇവിടെ നമ്മൾ പണ്ട് വന്നിട്ട് ഇതിലേ വന്നപ്പോഴേ നമ്മളെ എവിടെ അവിടെ ശിവഗിരി അവിടെ ഏതോ എവിടെ പോകാൻ വന്നതാ.
ഉം.
ഇവിടെ എത്തിയപ്പോ വണ്ടിയുടെ ബസ്സായിരുന്നു, ബ്രേക്കും കാണ്ടാ പോയി.
ശാന്തിരിയാ മറിഞ്ഞ.
ഈ ഇവിടെ വന്ന് ഈ മതിലിൽ ചേർത്ത് നിർത്താൻ പറ്റിയോണ്ട് പറ്റി.
ആ, ഇവിടെ എന്താ ഓർഫനേജ് അങ്ങനെ വേണോ?
ഇവിടെയായിരുന്നു വീടാണെന്ന്.
സുമതി വളവിലേ അച്ഛൻ ഒരു ദിവസം
ഉം.
ദാ ഇവിടെ ഒരു സ്കൂളുണ്ടെന്ന് തോന്നണല്ലേ?
പോയിട്ടുണ്ട് ഞാൻ.
ഇവിടെ തേക്കട സ്കൂളല്ലേ?
തേക്കട
ആ ഇതാണ് Thekkada school.
ആ തേക്കർ school.
Thekkada L P S ആണ്.
സ്കൂൾ. അയ്യോ, ഇനി ചെന്ന് കേറണതാണ്
ഇവിടെ പമ്പുണ്ട്. ആ ഇവിടെ അടുത്താണ് പമ്പ്.
സുമതി വളവ് കഴിഞ്ഞോ?
ആ ഇവിടെ ചെന്ന് കേറുന്ന സ്ഥലമാണ് തേക്കട.
തേക്കട.
അങ്ങോട്ട് ഇടത്തോട്ട് നെടുമങ്ങാടും പോത്തൻകോട് വെമ്പായൊക്കെ വലത്തോട്ടാണ്.
തേക്കട ഇടത്തോട്ട് നെടുമങ്ങാടും വലത്തോട്ട് പോത്തങ്കോടും.
ആ ഇവിടെ ആട്ടോ സ്റ്റാൻഡാണ്, തേക്കട ആട്ടോ സ്റ്റാൻഡ്. നമ്മളിവിടെ ഇവിടെ നിന്നാണ് മറ്റേ ബൈക്ക് എടുത്തത്. ബൈക്കല്ല, ആക്റ്റീവ് അല്ലേ?
ഇവിടുന്നാ?
ആ അപ്പം
വീട്ടിൽ നിന്നല്ലേ?
അവിടെ ഒരു വീട്ടിൽ വീട് ഉള്ളിലോട്ടാണ് തോന്നുന്നു.
നല്ല കാറ്റല്ലേ ഇവിടെ എത്തിയപ്പോ? ഇവിടെ എത്തിയപ്പോ നല്ല റോഡും നല്ല കാറ്റും അല്ലേ?
ആ സി എൻ ജി ആണ്, സി എൻ ജി എന്ന് എഴുതിക്കണേട്ടാ.
ആ, C N G vehicle. Keep distance കേട്ടാ.
ആ പോത്തൻകോട് വേളാവൂർ, വേള അങ്ങോട്ട് വേളാവൂരാണ് കേട്ടാ.
ആ ആ വെഞ്ഞാറമ്മൂട് വേളാവ്
നേരെ പോയാ പോത്തൻകോട്, അങ്ങോട്ട് പോയാ വെറ്റിനാട്.
വെറ്റിനാട്. ഈ സ്ഥലമാണ് ചാത്തൻപാട്.
ചാത്തൻ ആ
ചാത്തമ്പാട്.
ആ ആ ബസ്സിന്റെ പേരെന്തോന്നമ്മ?
പറവ.
ഇതെന്തേ
ഉം പറവ അടക്കുന്നു, പറവ.
നമ്മള് ശ്രീലക്ഷ്മി ഒരു ദിവസം ചേങ്കോട്ടടുത്ത് കിടക്കണുണ്ടല്ലോ.
പറവേന്ന്? പറവ
ഏ
ശ്രീലക്ഷ്മി ചേങ്കോട്ടടുത്ത് കിടക്കണുണ്ടല്ലോ, അന്ന് നമ്മൾ പോയത് ഞാനവളും കൂടെ.
ലക്ഷ്മി ആ പാണയത്തെ
ഉം. ഓ, കിംസ് ഹെൽത്ത്.
പറവേന്ന് ടീച്ചർ നമ്മളെ പഠിപ്പിച്ച്.
കിംസാ?
ഉം.
അതേത് കിംസ്? ആ കിംസ് തന്നെ
പറ
കിംസ് ഹെൽത്ത് ഒന്നല്ലേ ഉള്ളോ?
ടീച്ചർ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ടമ്മ.
എന്തോ നോക്കളെ.
പറവേന്ന് പറവേന്ന്
പറവേന്നാ?
പറവ.
പറവ പാറി തന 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 താന
ഏ
ആ
പട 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 പറവ.
ആ, ഇത്രയല്ലേ അറിയാവോ?
ഇത്രയല്ല.
പിന്നെ
അവക്കറിയാം, നിന്നെ പോലെ അല്ല.
കല പില പാടി തന അല്ല തന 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 തന.
ആ
അയ്യോ ഒന്നൂടാ. പറവ പാറി തന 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 താന പട പട
താന താന.
ഇതെന്തരടി കൊമ്പാടി കെട്ടി വെച്ചിരിക്കണ
പട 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 പറവ.
ഉം. കലപില പാടി.
കലപില പാടി തന തന താന
ആ താനന.
താനന താന താനന താന.
തന്നാനാ.
കഴിഞ്ഞാ?
ഓ
കഴിയോട്ടെ.
ഇതാണ് ടീച്ചർ നമ്മളെ ക്ലാസ്സിൽ പഠിപ്പിച്ച പാട്ട്.
ക്ലാസ്സിൽ പഠിപ്പിച്ച പാട്ടിട്ടാണോ? നാളെ ക്ലാസ്സിന് പോണ്ടേ?
ഗ്ലാസ്സിന് പോയിട്ട് കുറച്ച് ദിവസം ആയില്ലേ? ചെയ്യാനുള്ളായിരുന്നു.
അതിന്റെ മുകളിൽ ഒരാൾ ഇരുന്ന് തെങ്ങ് മുറിച്ചിട്ടേക്കാണ്. പോണ്ട് അയാൾ പിടിച്ചോണ്ടിരിക്കണ.
ഞാൻ ഞാനേ അത് തെങ്ങ് പറഞ്ഞപ്പോഴേ പേടിച്ച് ഞാൻ വിചാരിച്ചു തെങ്ങ് ഒടിഞ്ഞു വേണം ചേട്ടാ.
ആ
അതാണ് ഞാൻ ചവിട്ടിയെ നിർത്തി. അല്ലെങ്കിൽ ആരും കൈ കാണിക്കാനൊന്നും ഇവിടെ ആളില്ല.
ആ ആരുമില്ല, എല്ലാം വെട്ടി വാരി ഇടന്നെ.
പേടിച്ച് ഞാൻ പേടിച്ച് ഞാൻ നോക്കിയപ്പോ ഇങ്ങനെ വന്നോണ്ടിരിക്കണ്.
ഞാനും അങ്ങനെയെന്ന് വിചാരിച്ച.
ഏ ഞാൻ അതാണ് പെട്ടെന്ന് ചവിട്ടിയത്. പക്ഷെ അപ്പോഴപ്പോഴും വീഡിയോ എടുത്തില്ലായിരുന്നു വന്നപ്പോ. ഞാൻ പെട്ടെന്ന് അതാണ് പെട്ടെന്ന് ചവിട്ടിയത്. നോക്കിയപ്പോ ഇങ്ങനെ ഒടിഞ്ഞു വന്നു. ഇങ്ങനെ പറയാൻ പറ്റില്ല, ക്യാബിലല്ലേ പോസ്റ്റെല്ലാം കൂടെ വന്ന് വീണാലേ.
അതെ,
ഞാൻ പേടിച്ചാണ് ചവിട്ടിയത്. അപ്പൊ നോക്കിയപ്പോ അത് കെട്ടിയാണ്.
ഇന്ന് പെട്ടെന്ന്.
ആ ഞാൻ പേടിച്ചു പേടിച്ച് പേടിച്ചാണ് ചവിട്ടിയത്. ആരും കൈ ഒന്നും കാണിക്കണില്ലേ. തെങ്ങിങ്ങനെ വന്നോണ്ടിരിക്കുക, അതും ലൈൻ ക്യാബി ലൈനും കിടക്കുന്നത് അതിന്റെ മീതെ കൂടെ ഇങ്ങനെ വന്നു വന്നോണ്ടിരിക്കുകയാണ്. ഞാൻ ചവിട്ടി നിർത്തിയപ്പോഴാണ് അത് കെട്ടിയാണ് ഇറക്കണത്. പക്ഷെ ആരും കൈ കാണിക്കാൻ അങ്ങനെയൊന്നുമില്ല. അത് അവിടെ ആ കൈ കാണിച്ച് ആരെങ്കിലും വണ്ടി തടഞ്ഞു നിർത്താനുണ്ടാണ് എന്ന് പറഞ്ഞാൽ പറയാൻ പറ്റൂലല്ലോ.
ഉം.
കെട്ടങ്ങാനെ പൊട്ടണയില്ലേ, നേരെ താഴെ വന്ന് വീഴും. താഴെ വന്നുകൂടെ ആ പോസ്റ്റ് എല്ലാം അവിടെ നിൽക്കുക, പോസ്റ്റ് എല്ലാം ഇഞ്ഞ് മാറി.
അതെ
അപ്പൊ അത് ആരും നോക്കാനില്ല. എന്തൊക്കെ കാണിക്കണം കേട്ടാ ദൈവത്തിനറിയാം.
അതെ,
നമ്മളെ ശ്രദ്ധിച്ചു പോയില്ലേ പണി ആള്.
അതാണ് പറയണ, ഡ്രൈവ് ചെയ്യുമ്പോ ചുറ്റും നോക്കണം.
അതാ
ആ വെറുതെ ഇരുന്ന് ഡ്രൈവ് ചെയ്താ പോരാ.
അതാണ് നീ ചെയ്യാത്തല്ലേ?
ഞാൻ അതല്ലേ പറഞ്ഞ ചേട്ടാ നിർത്തിയേട്ടാ പറഞ്ഞില്ലേ.
ആ നിർത്തേട്ടാ, നീ അത് കണ്ടോലുമില്ല തോന്നുന്നു.
ഞാൻ ഞാൻ കണ്ടു
ഞാൻ വരണ കണ്ടില്ല, ഇവിടെ എത്തിയപ്പോ കണ്ടു.
കണ്ടില്ലേ മക്കളെ? ആ അടുത്തെത്തിയപ്പോ കണ്ടല്ലേ ഒരു തെങ്ങ്
ഏ
ആടെ
അവിടെ കിടക്കണ.
അപ്പൊ നമ്മള് പോത്തൻകോട് എത്തിയിട്ടുണ്ട്.
പോത്തൻകോട് എത്തിയിട്ടുണ്ട്.
പോത്തൻകോട് മറ്റേ
നമ്മടെ പോത്തൻകോട്.
നമ്മടെ പോത്തൻകോട് എത്തി.
സ്വാഗതം പോത്തൻകോട്.
അമ്മേരെയൊന്നും അല്ല ഈ പോത്തൻകോട്, എന്റേതാണ്
നമ്മടെ പോത്തൻകോടാ. നമ്മടെ എന്താ നിനക്ക് എഴുതി തന്നിരിക്കണ പോത്തങ്കോടാ ഇത്.
പിന്നെ നമ്മടെ പനവൂര് എന്ന് പറയുമ്പോ നമ്മടെ പോത്തൻകോട്. നമ്മടെ പോത്തൻകോട് എപ്പോഴും ബ്ലോക്കാണ് കേട്ടാ.
ഉം
നമ്മടെ പോത്തൻകോട്
പോത്തൻകോട് വീതി കുറവാണല്ലേ? അതാണ് വീതിയുണ്ട്. ഇത്രയും തിരക്ക് അല്ല, ഇത്രയും തിരക്കുള്ള സ്ഥലമല്ലേ?
ഓ അത്ര കുറവൊന്നുമല്ല, ആവശ്യത്തിനുള്ള. അങ്ങനെ പറ.
ഉം അപ്പുറത്തും ഇപ്പുറത്തും കൂടെയൊക്കെ വണ്ടി അങ്ങനെ കയറി വരില്ലേ?
നമ്മുടെ പോത്തൻകോട് സ്റ്റാൻഡ് സ്റ്റാൻഡൊക്കെ ഇപ്പൊ സൂപ്പർ ആക്കിയിട്ടുണ്ട്.
പണിഞ്ഞ
ഉം.
ഓ ഇത് മാരുതിയാണ് കേട്ടോ. മറ്റേ എർട്ടിക്ക എർട്ടിക്ക ഇപ്പൊ വലുതാക്കിയല്ലേ വണ്ടി.
ഉം. ആ
ആദ്യം ഞാൻ വിചാരിച്ച ക്രിസ്റ്റ എന്താ ഉണ്ട്. എർട്ടിക്കല്ലേ,
ഇൻവിക്ടോ.
ഇൻവിക്ടോ.
മക്കളെ ഏത് സ്ഥലമെത്തി?
ഇത് വൺ വേണല്ലേ?
പോത്തൻകോട്.
പോത്തൻകോട്, രാജ്കുമാരി പോത്തൻകോട്.
അശ്വതി സിൽക്കോ?
ഏ
അതൊക്കെ അപ്പുറത്തെ സൈഡാണ്.
അശ്വതി സിൽക്കാ? അശ്വതി സിൽക്ക് അനശ്വര ഉണ്ട്.
Jewellers, the Monarch,
ഏ ഈ റോഡ് നേരെ പോണത് ശ്രീകാര്യം, പിന്നെ കഴക്കൂട്ടം പോവാം.
Monarch. ഈ റോഡ് കാട്ടായിക്കോട് നിന്ന് രണ്ടായിട്ട് പോണത്.
രണ്ടായിട്ട് തിരിക്കും.
വലത്തോട്ട് കഴക്കൂട്ടം, ഇടത്തോട്ട് പോയാൽ ഈസ്റ്റ് പോണം.
ഏ നമ്മൾ ആദ്യമായിട്ട് നമ്മളവിടെ വന്ന് ബ്ലോഗ് ചെയ്തറിയോ? ഓർമ്മ പാറയുടെ മണ്ടയിലൊക്കെ പോയിട്ട്
ആ അത് തന്നെ. അപ്പൊ കുറച്ചുകൂടെയൊക്കെ ഇതാക്കി.
കാണാൻ പറ്റുന്നുണ്ടോ അവിടെ?
ഉം അപ്പുറത്ത്
എനിക്കാണോ ഇവിടെ?
അങ്ങ് കൊണ്ടാ.
അതിലാണ് ഇറങ്ങി പോണത്.
ഓ ആ
ഞാൻ കുഞ്ഞിലാണ് വന്നിട്ടുള്ള.
മക്കളന്ന് കുഞ്ഞായിരുന്നു, രണ്ട് വയസ്സങ്ങാണ്ടായിരുന്നു.
ആ കുഞ്ഞാ.
ഉം കുറച്ചുള്ളിലോട്ട് ഇവിടെ അല്ല, ഇതുകൊണ്ട് അപ്പുറത്താണ്. അതുകൊണ്ടാ കുഞ്ഞു കുഞ്ഞായിട്ട് കാണാം. അതുകൊണ്ടാ കണ്ടാ ആ
ആ അത് തന്നെ അത് തന്നെ.
ഞാൻ കണ്ട് ഞാൻ കണ്ട്.
ബ്രിഡ്ജൊക്കെ കണ്ടാക്കളെ തല വെളിയിടല്ലേ, അങ്ങ് എത്തുമ്പം നല്ലോണം കാണാം.
അതിപ്പോ നല്ലോണം കാണാല്ലേ?
ഈ ഇൻസ്റ്റാമാർട്ടിന്റെ വണ്ടി കണ്ടാട്ടാ? ഇൻസ്റ്റാമാർട്ട് ഉണ്ടോ ഇത്?
ആ ഓൺലൈനാ.
ആ ഇപ്പം നമുക്ക് വീട്ടിൽ നിന്നിട്ട് പാല് അങ്ങനെയുള്ള ഐറ്റം ഗ്രോസറി ഒക്കെ വേണമെങ്കിൽ ചെയ്താൽ വരും.
ആ
ഫീസും ഇല്ല.
എവിടെ എത്തിയമ്മ? എവിടെ എത്തിയമ്മ?
ഇതാ ഇവിടുന്ന് അങ്ങോട്ട് നോക്കിയാൽ മതി മക്കളെ, കാണാം.
എവിടെ എത്തിയമ്മ?
കണ്ടാ
അങ്ങോട്ട് അതാണ് മടവൂർ പാറ.
കണ്ട്.
പാറ.
എവിടെ എത്തിയമ്മ?
ഇതിന്റെ മണ്ടല് കാണാനൊക്കെ നല്ല ഇതുണ്ടല്ലേ?
ഉണ്ട് ഉണ്ട്.
ഇതൊക്കെ ഉണ്ട് തോന്നുന്നു.
ഉം പാർക്കുണ്ട്, എല്ലാം ഉണ്ട്.
അത് നമ്മള് പോയല്ലോ പാർക്ക്. പിന്നെ അതിലെ ഒരു പാലം ഉണ്ടല്ലോ, അത് കയറി അങ്ങ് മണ്ടേ ചെന്ന് നോക്കിയാൽ ഇവിടെ മൊത്തം കാണാം.
ഉം. ആ മുളപ്പാലം, Bamboo bridge.
ഉം. ഈ ലൊക്കേഷൻ എന്ന് പറഞ്ഞാ നമ്മള് കാട്ടായിക്കോണത്തത് ശ്രീകാര്യം പോണ റൂട്ട്.
ശാസ്തവട്ടത്തിൽ,
ശാസ്ത്ര.
ശാസ്തവട്ടത്തിനും കാട്ടായിക്കോണത്തിനും ഇടയ്ക്ക്.
അപ്പൊ നമ്മള് ചേങ്കോട്ടോണത്തെത്തി. ഇവിടെ കടയിൽ നിന്ന് കുറച്ച് സാധനം വാങ്ങാണ്ടായിരുന്നു, അങ്ങനെ ഇറങ്ങിയതാണ്.
ഒത്തിരി ഉണ്ട് നമ്മളെ കൂടെ.
പുത്രി ഇവിടെ പുത്രിയെ കാണാനില്ല.
അമ്മ ഇത് പിടിക്ക്.
പിടിച്ചോളാം, അവിടെ വച്ചോ.
പാവയ്ക്ക് അത്ര മതിയാ?
കഴിക്കണ്ടേ?
വെള്ള പാവയ്ക്ക അല്ലേ?
ഉം ഇതധികം കഴിപ്പാണ്.
അവിടെ കുറച്ച് മതിയാ? വേറെ എന്തെങ്കിലും വാങ്ങിക്കണ? ഏ വേറെ എന്തെങ്കിലും വാങ്ങിക്കണ?
ഏ അമ്പതാ?
മൂന്ന് പേരുണ്ട് ഇവിടെ.
അപ്പൊ നമ്മൾ എവിടെ എത്തി മക്കളെ?
അപ്പൊ നമ്മള്
ചേങ്കോട്ടാണോ?
ചെങ്കോട്ടോണം എത്തിയിട്ടുണ്ട്.
ചേങ്കോട്ടോണത്തെത്തി.
ഞാൻ തുറന്നൊന്നും ഇടാനില്ല, ഇനി തുറന്ന് അടയ്ക്കും.
ആ മക്കളെ ഇനി തുറക്കണ്ട.
അപ്പൊ നമ്മള് ചേങ്കോട്ടോണത്ത് വീട്ടിലെത്താറായി. ഇവിടെ നിന്ന് ഇനി കുറച്ച് അര കിലോമീറ്ററേ ഉള്ളല്ലേ? അര കിലോമീറ്റർ ഒരു കിലോമീറ്റർ തോന്നുന്നത്.
കുറച്ച് ദൂരെയുള്ളു,
അപ്പൊ അവിടെ ഇറങ്ങി കുറച്ച് പാവയ്ക്കയും നാരങ്ങയും കൂടെ വാങ്ങണം.
ഒരു ഓട്ടോയിൽ പോവേണ്ട ദൂരേ ഉള്ളു അല്ലേ? അല്ലേ, ഒരു ഓട്ടോയിൽ
ഏ
അങ്ങനെ അതും വാങ്ങി.
പോവേണ്ട ദൂരേ ഉള്ളു.
മക്കളെ കഴിക്കാൻ എന്താ വാങ്ങിയാ?
ഇവിടെയല്ലേ സ്കൂള്?
ആ സ്കൂള്,
എനിക്ക് കഴിക്കാൻ വാങ്ങിയത് സാൻഡ്വിച്ച്.
ഇത് എൽ പി സ്കൂള്.
സാൻഡ്വിച്ച്. ഒയ്യോ.
കഴിച്ചില്ലെങ്കിൽ നോക്കോ.
ഞാൻ കഴിച്ചു.
അപ്പൊ നമ്മള് തുണ്ടത്തില് L
അതിൻ്റെ അകത്ത് വലിയ മുളകുണ്ടല്ലേ, വലിയ
L P സ്കൂള്.
P S ആടി, തുണ്ടത്തിൽ എൽ പി എസ് സ്കൂളിന്റെ നടയിലെത്തി.
മറ്റേ ഹൈസ്കൂള് മുകളിലാണ്.
Government S L P S അല്ലേ?
നല്ല സ്കൂളാണ്.
അവിടെ അവിടെ എനിക്ക് നോക്കിയേ, ഫ്രൂട്ട്സും പേരയ്ക്ക്
റംബുട്ടാൻ കാണാനില്ല കേട്ടോ, അതുണ്ടായിരുന്നതായിരുന്നു.
റംബുട്ടാൻ. എല്ലായിടത്തും ഇപ്പൊ റംബുട്ടാൻ ഉള്ള സമയമാണ്, കാണും.
അങ്ങനെ ഇവിടെ എത്ര പുത്രിയുണ്ട്, ബാക്കിൽ എത്ര പുത്രിയുണ്ട്? ഏമ്മ
ഇത്ര വട്ടം എങ്ങോട്ട് പോണ?
ഇനി നമുക്ക് ഇവിടെ നിന്ന് തിരിഞ്ഞ് അങ്ങോട്ട് കയറണം. ഈ റോഡല്ലേ കഴിഞ്ഞാ?
അങ്ങോട്ട് തോ. ഓ
അയ്യോ,
അച്ഛൻ വഴിയൊക്കെ
ദാണ്ട ആ കാണുന്നതാണ് ഹൈസ്കൂള്. ഇത് തന്നെ ഹൈവേ. ഓ
ഇത് കൊറേ സ്ഥലം എത്തിയിട്ടുണ്ട്. ഇനി ഇവിടുത്തെ ഒരു അര കിലോമീറ്റർ
ഏ
എന്തിനാ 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 ആരാ
കിലോമീറ്റർ ഇവിടെ പോയാ
അവിടെ റോഡ് ശരിയായ അടിയ സൈഡൊക്കെ വണ്ടി ഇടാൻ പറ്റുമോ?
ആ പറ്റുമായിരിക്കും.
പറ്റുമായിരിക്കും ഇപ്പം പറയണ പറ്റുമായിരിക്കും.
കണ്ട എൻ എച്ച് ഫോർട്ടി സെവൻ ഞങ്ങളെ ഗ്രാമത്തെ അപമാനിക്കുന്നു.
ഇത് ഗ്രാമം, സിറ്റിയെ ഗ്രാമം എന്നാ.
രണ്ടോരെ എടുക്കാൻ പറ്റുന്നില്ല, രണ്ട് പുത്രിമാരുണ്ട്.
ആ അവിടെ ആട്ടോ അടക്ക
അത് ഇനി എടുക്കൂല, എടുക്കൂലായിരിക്കും. ഇന്ന് അവധിയല്ലേ.
പുറ സൈഡ് ഇടാൻ പറ്റുമോ?
ഇല്ല, ആ സൈഡിൽ ഇട്ടാ മതി.
ചെറിയ കിട്ടിയില്ല. അവിടെ എവിടെ ഇടാൻ?
ആട്ടോടെ അവിടെ
ആട്ടിലെവിടെ? അവിടെ കുഴിയല്ലേ? അങ്ങനെ നമ്മള് അവളെ വീട്ടിലേക്കുള്ള വഴിയിൽ കയറിയിട്ടുണ്ട്.
ഇനി നമുക്ക് കുറച്ച് നടന്നാ മതി അല്ലേ?
ഞാൻ അപമാനിക്കുന്നതിന് തുല്യമാണ്.
എന്തിനാ അപമാനിക്കണ?
ബൈക്കും കാറും അല്ലേ? ബൈക്കും കാറും അല്ലേ അമ്മ?
അടിപൊളി സ്ഥലമല്ലേ ഇത്.
എന്റെ അച്ഛൻ
ചോദിച്ചാ
ഇതൊക്കെ എവിടെ എസ്റ്റേറ്റ് ആണ്, പണയാണ്. കണ്ട വാഴത്തോപ്പൊക്കെ ഉണ്ട് അവർക്ക്. പക്ഷെ വാഴ ആ പക്ഷെ ഒന്നും വെട്ടാൻ പറ്റില്ല.
ഉണ്ട്.
ഇറങ്ങിയ ആൾക്കാർ ഓട്ടിക്കോളാ.
ഓ
വേറെ വേറെ പെരേടമാണ്.
ചുമ്മയാണ് കേട്ടോ, ഇതൊക്കെ എന്റെ അച്ഛൻ്റെതാണ്.
ഉം പറ പറ പറ. ഈ റോഡ്, ആ റോഡ്, ആ ഹൈവേ ഒക്കെ നിന്റെ അച്ഛൻ്റെ പറയാ. ഇതിനെ കൂടെ എടുത്തോടി നീ, ഇതിനെ കൂടെ എടുത്തോ.
ആ ലക്കി കണ്ട എന്റെ ഇത് പിടിച്ചു വായിക്കൂല, എനിക്ക് അത്ര പൊക്കം ഇല്ലാത്തോണ്ട്.
ആ ലക്കി ഇപ്പം നിന്റെ ഇത് പിടിച്ചു വെച്ചോ.
ഇതൊക്കെ എന്റെ എല്ലാം എന്റെ പെരേടമാണ്. അതായത് എനിക്ക് ചെയ്- നമ്മക്കുള്ളത്, അതായത് എനിക്ക് ചേട്ടൻ
സ്ത്രീധനം കിട്ടിയത് ഇവക്ക് ഇവക്ക് സ്ത്രീധനം കിട്ടിയാണ് ഈ പേരട ഈ ഇതൊക്കെ.
ചേട്ടൻ എഴുതി കൊടുത്തേക്കാണ്.
എന്തൊരു ഈ കമ്മ ഒടിഞ്ഞ് കിടക്കണാടി. കയറിപ്പോ, പോവാൻ കയറി അങ്ങോട്ട്.
അതുല ഊഞ്ഞാലാടാ.
അല്ലേ മാറി, ഞാൻ കയറിപ്പോ മുമ്പേ.
ഞാൻ കയറി പോവാനോട്
എന്തൊരു കമ്മു അടി.
കമു ഊഞ്ഞാലാണ്.
ഇത് അവിടുന്ന് പുഴുതി കിടക്കാം കമ്മ നോക്കിയാ.
ആ,
നമ്മൾ വരുമെന്നറിഞ്ഞോണ്ട് നമ്മൾ വരുമെന്ന് അറിഞ്ഞോണ്ടേ നിന്റെ അച്ഛൻ നോക്കിയാണ് കമ്മൊക്കെ എടുത്ത് കുറുക്കായിട്ടിരിക്കുക അങ്ങോട്ട് കയറാൻ സമ്മതിക്കാതെ.
എവള് വരാതെ ചേട്ടന് വരാനായിരിക്കും.
ആ അതല്ല, നമ്മളൊക്കെ പൊക്കം കുറവുണ്ടെന്ന് അവർക്കറിയില്ലല്ലോ. നമുക്ക് പൊക്കം കുറവാകൊണ്ട് കുഴപ്പമില്ല.
ഫോൺ കിട്ടിയാലും അറിയാണ്.
അവിടെ നിന്ന് അവിടെ നിന്ന് ആരൊക്കെ നോക്കാം. ആ ചെക്ക് പോ ആ ചെക്ക് പോസ്റ്റ് നമ്മൾ വരുമെന്ന് പറഞ്ഞോണ്ട് മുറിച്ചിട്ടേലേ, നമുക്കറിയാം നമ്മൾ വരുമെന്ന് അറിഞ്ഞോണ്ട് നീ മുറിച്ചിട്ടത്.
കഞ്ചാവ് കടത്ത ആ ഇതിനെ കെട്ടടി പിടിച്ചേനാ.
ആ അവിടെ നിന്ന് ഒരാൾ നോക്കാണ്, കാണില്ലേ?
കിട്ടിയില്ലെങ്കിൽ ഞാൻ ഇവിടെ. അയ്യോ പെട്ടെന്ന് പോവാ.
നമ്മൾ കൂട്ടുകാരാണല്ലേ? വേണ്ട വേണ്ട,
അയ്യോ മക്കളെ മക്കളെ എന്റെ മക്കള്
അങ്ങനെ പിടിച്ചിരിക്കുക.
പിടിച്ചിട്ടുണ്ടാ?
അവിടെ ഒരാൾ ഒളിഞ്ഞു നോക്കുന്നുണ്ട്. നമ്മളറിയാം അല്ലേ? അല്ലേ കണ്ടിട്ടില്ലേ നീ? ഏ ഏ ഏ കണ്ടിട്ടില്ലേ നീ?
നീ എന്നെ കണ്ടിട്ടുണ്ടോ? എന്നെ കണ്ടിട്ടില്ലേ?
ഏ
ആ നിന്നെ പിന്നെ അറിഞ്ഞൂടാ.
അമ്മ പറഞ്ഞ രണ്ടെണ്ണത്തിനെ കൊണ്ടുവരും.
നിന്നെ അറിയാം.
എന്നെ അറിയാ.
അവന് കൊടുക്കല്ലേ? അയ്യോ എനിക്ക്
കുഴപ്പമൊന്നുമില്ല.
ആ നിന്നെ നിന്നെ കണ്ടപ്പോ കുറയ്ക്ക അതിപ്പം കൈ തരും.
ആ ചോദിക്കാനാ.
കണ്ടാ കമ്പ് കൈ കൊണ്ട് വാങ്ങിച്ച് കടിക്കുക.
അവള് ഭയങ്കര ക്രൂവലാണ്.
കണ്ട പക്കീന്നേ തോന്നുള്ളൂ. അമ്മ ഇതിനും കൂടെ പക്കീന്ന് വരടാ അമ്മ.
അപ്പൊ ഞാൻ പക്കിയായി പോകൂലേ?
മിക്കവാറും അതിനെ കണ്ടിട്ടാരും കിടന്ന് കുരയ്ക്കണ.
പക്കിയെ വിളിച്ചാ വായിലേക്ക് വരുമല്ലേ?
അതിനെ കണ്ടിട്ടാണോ വരയ്ക്കണ?
തോട്ടിയും കൂടെ ഇല്ലേ?